ഇതുപോലെ കല്ല് വയ്ക്കും ഇങ്ങനെ.
തന്നല്ലേ? എന്തിനാ ചേട്ടാ?
ആ.
എന്ത് ചെയ്യുന്ന?
ഞാൻ താണ്ട നമ്മുടെ ചേമ്പുണ്ടല്ലോ, ചേമ്പ്.
ആ. ആ.
അത് ഇന്നലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നേ.
ആ ആ.
അപ്പൊ അവരിങ്ങനെ ചേമ്പ് നിർത്തിക്കൊണ്ട് തന്നെ, അത് തന്നെ, അത് തന്നെ.
മറ്റേ അപ്പാപ്പന്റെ അമ്മാമ്മയുടെ അല്ലേ? ആ ആ.
അവരിങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെ അടിയിൽ ഇങ്ങനെ തോണ്ടിയിട്ട് ചേമ്പെടുക്കും.
ആ. ആ. ആ.
എന്നിട്ട് ഇത് നിർത്തിക്കും, വീണ്ടും നിർത്തിക്കുവേ.
ആ ആ.
അപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് തോണ്ടി നോക്കാന്ന് വിചാരിച്ചാണ്.
തന്നല്ലേ? അപ്പൊ അതെ അതെ, ആ, ഉണ്ടോന്ന് നോക്കാം നമുക്ക്.
നോക്കാം, അപ്പൊ ഇതിൻ്റെ അകത്ത് ഉണ്ടോന്നേ നോക്കട്ടെ. പക്ഷേ കാരണം നമ്മളെ ഒരു ചേമ്പിന്റെ കാലാവധി എനിക്ക് തോന്നുന്നത് ഒരു വർഷമൊക്കെ ആണെന്ന് തോന്നണേ.
ആ. തന്നല്ലേ?
അപ്പോഴും ഉണ്ടോന്നറിയത്തില്ല.
നമുക്കിപ്പോ ഒരു വർഷം ആയില്ലല്ലോ.
ഇല്ല, നമ്മൾ നട്ടിട്ട് ഒരു വർഷം ആയില്ലല്ലേ.
നട്ടിട്ടൊരു വർഷം ആയില്ല.
പക്ഷേ ഇതിലേ ഇടയ്ക്ക് ചെറിയ ഒന്ന് രണ്ട് ചേമ്പിന്റെ ഇത് കണ്ടായിരുന്നു ഞാനേ.
ആ. തന്നല്ലേ?
ആ, അപ്പോഴും നോക്കാം, അത് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അത്യാവശ്യത്തിന് നമുക്ക് എടുത്തിട്ട് ബാക്കി നമുക്ക് നിർത്തിക്കാം എങ്കിൽ.
ആ, അല്ലെങ്കിലേ നമുക്കിങ്ങനെ തന്നെ നിർത്തിക്കാം.
ആ. ആ. ആ.
കാരണം ഇത് നല്ല ചേമ്പാണ്.
കാണുമെന്ന് തോന്നണില്ല, സമയമായില്ലല്ലോ.
അല്ല, ഇതുവരെ തോണ്ടിയിട്ടേ കിട്ടിയില്ലേ.
ആ.
പക്ഷെ ഇത് താന്നു പോണു കേട്ടോ, നല്ല താന്നു പോയായിരുന്നു ഇത്.
തന്നല്ലേ? ആ.
ആ, അതാണ്ടേ ഒരെണ്ണം ഉണ്ടടേ.
ആ, ഉണ്ടേട്ടാ.
ആ, അതാണ്ടേ ഞാൻ ഇത്രയും കിട്ടിയായിരുന്നു കേട്ടോ.
ആ. തന്നല്ലേ?
ആ, അല്ലടാ അടിയിലേ. ആ, അല്ലടാ അടിയിലില്ല.
ഇല്ലല്ലേ?
അതാണ്ട് നല്ല ചേമ്പ് അല്ലേ?
ആ, അപ്പോൾ അതിലുണ്ട് നല്ല ചേമ്പ്.
കാണാമോ? വീഡിയോയിൽ കാണാമോ?
ഉം, കാണാം കാണാം, നന്നായിട്ട് കാണാം.
ആ, അപ്പൊ ഇതിനെ നട്ടു ഇതിനെ എടുക്കാൻ വേണമെങ്കിൽ അല്ലേ?
അതങ്ങ് നിർത്തിയിരിക്കുക എങ്കിൽ. ആ, അതെടുക്കാം, ചെറുതെടുക്കാം.
ഇതെടുക്കാം. അപ്പൊ ഇതിപ്പോ നിർത്തിക്കാം. അപ്പൊ ബാക്കിയുള്ള നോക്കണോ ഇനി?
അത് ഒന്ന് ഇളക്കി നോക്കാം.
വേണ്ട, ഞാൻ ഇതിൽ കണ്ട.
ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം.
ആ, അതാണ്ട് ഇതിൽ കണ്ട
നമുക്ക് പുഴുങ്ങാം എങ്കിൽ ഉണ്ടെങ്കിൽ.
മുഴുവൻ അല്ലേ എന്നെങ്കിൽ.
ആ. ഉം, ഉം.
അപ്പൊ ഇത് അല്ലടാ, അതാണ്ട് ഇതിലുണ്ടേ, അതാണ്ട് ഇതിലുണ്ട്.
ആ, അപ്പോൾ ചേട്ടാ അത് നോക്കണം.
നോക്കിയാണ്
ചീനി വള്ളിയേ മാറ്റിയിട്ട് നോക്കാം.
നോക്കിയേ, ചീനിക്കിഴങ്ങ് ആയിട്ടില്ലേ?
ഉം. ആ, അതും ആയിട്ടില്ല കേട്ടോ, അതിൻ്റെ സമയമായിട്ടില്ല.
നമ്മുടെ ഇതിൻ്റെ ഇത് ഇളകി പോയായിരുന്നു.
ഉം, ഉം.
മറ്റേത് വേറെ ആ, കുഴപ്പമില്ല. ഇങ്ങനെ തോണ്ടി എടുക്കുമ്പോഴേ ഉണ്ടെങ്കിൽ അത് മാത്രം വരും.
ആ.
മറ്റേ അല്ലെന്നുണ്ടെങ്കിലേ നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ടാണ് കണ്ടേ.
ഉം. ഉം. പക്ഷെ നല്ല രീതിയിലിത് ഉണ്ടാവും.
ആ
പക്ഷെ നമുക്കിത് ഇപ്പോൾ സമയമാവാത്തതുകൊണ്ടാണ് കേട്ടോ.
അല്ലടാ, അതാണ്ട് ഇതിലുണ്ടല്ലേ.
ഉം, ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, എങ്കിൽ നമ്മുടെ ഭാഗ്യം.
ഓക്കെ, ഇന്ന് നമുക്ക് അല്ലെങ്കിൽ പുഴുങ്ങ, അല്ലെങ്കിൽ സാമ്പാറിനൊക്കെ ഇടാൻ നേരത്തെ വേണ്ടേ കേട്ട്.
ഉം. ആ, അല്ല പുഴുങ്ങാം നമുക്ക്. നല്ലതാ, പുഴുങ്ങാം നമുക്ക്.
ആ, അത് തന്നെ. അപ്പൊ ഇത് എടുക്കാം.
നല്ലതാ. ആ.
ഒരെണ്ണം വേറെ ഒരെണ്ണം
അമ്മ അതും ഒടിച്ചെടുക്കണം. അത് നമ്മൾ എടുത്ത് വെച്ചില്ലേ അത്.
ഇവിടെ ഒരെണ്ണം ഇവിടെ എടുത്തിട്ടില്ലേ? അത് തന്നെ. അതാണ്ട് ഇത് ഏട്ടന് വേറെ ഉണ്ടോ നോക്കാം ഇതില്.
ഉം. ആ.
ചിലപ്പോൾ കാണുമായിരിക്കും അല്ലേ?
ഉം.
ഇല്ല, ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അല്ല, എന്നാലും നമുക്ക് രണ്ടെണ്ണം കിട്ടിയില്ലേ പുഴുങ്ങാനേ.
ഉം. നോക്കാം, ഇനിയും കാണും.
പക്ഷെ അവർ ഇത് ഇങ്ങനെ എടുത്തിട്ടേ തിരിച്ചതേപോലെ നട്ടു വെച്ചിരിക്കുന്നു.
ആ.
അത് എടുത്തിട്ട് അതിൻ്റെ അടിയിലുള്ള ഭാഗം എടുത്തിട്ടേ അവർ പറഞ്ഞാണ്.
ആ. ആ, പൊടിക്കുമായിരിക്കും, അവരങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കേ.
അതുകൊണ്ടേ
അത് വിജയിച്ചായിരിക്കും, അതാ അവരതുപോലെ ചെയ്തത്.
അതായിരിക്കും കേട്ടോ.
അതെ.
ഇല്ല ഇല്ല, ഇതാണ്ട് പറഞ്ഞേ ഉള്ളൂടെ.
തന്നെയല്ലേ? അപ്പം അതുപോലെ അങ്ങ് നിർത്തിയിരിക്കാം.
ആ, അപ്പോൾ അതേപോലെ അങ്ങനെ.
പിന്നെ ഇതിൻ്റെ ഈ മൂട്ടിൻ്റെ തടയുണ്ടല്ലോ, അതൊക്കെ നമ്മൾ അവിയൽ വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
ഏ ഇതിൻ്റെ ആ അത് ശരി, അത് ശരി.
അതൊക്കെ നമ്മൾ പണ്ട് നമ്മളങ്ങനെയൊക്കെ വച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ അങ്ങനെ വയ്ക്കുന്നത് ഞാനേ കണ്ടിട്ടുണ്ട്.
ആ
അതൊന്നും ഇതിൽ കളയാനായിട്ടൊന്നുമില്ല കേട്ടോ.
ആ ഇല്ല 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 ഇല്ല.
ഒന്നും നമുക്കിതിൽ കളയാനില്ല.
ഇതാണ്ട ചീനിക്കിഴങ്ങിൻ്റെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ,
അതെ, ഇതിന് നോക്കണോ ഇനി?
അതും കൂടെ നോക്കാം.
ഇതല്ലേ?
അതിലുണ്ടെങ്കിൽ അതും കൂടെ എടുക്കാം. അപ്പോഴും നമുക്ക് പുഴുങ്ങാനാവും നമുക്ക് കേട്ടോ.
ഓക്കെ. അത് ഇല്ല, ഇതിൽ വരണതേ ഉള്ളു.
തന്നെ.
അപ്പോൾ ഓരോന്നും നമ്മൾ ഒരുമിച്ച് നട്ടാലേ എല്ലാം ഒരു ഇതായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ.
അതാണ്.
ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്താലുണ്ട്.
ആ ചെറുതാട്ട് അതാ ആ ചെറുതില്ല.
ഇതാ ഇതിലൊന്നും ഒന്നും ആയിട്ടില്ല.
ആ
ഇതിലൊക്കെ മൂട് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ അല്ലാതെ കിടക്കുന്നത്.
തന്നല്ലേ.
അപ്പോൾ അല്ലേ,
ആ നല്ല നല്ല ചേമ്പ്. ഇത് നമുക്ക് മറ്റേ ഇതിൻ്റെ കൂട്ടത്തിൽ സോഫ്റ്റ് പൊട്ടാറ്റോ ഇല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് പുഴുങ്ങാം.
അതിൻ്റെ കൂട്ടത്തിൽ പുഴുങ്ങാം. ഓക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് പുഴുങ്ങുവാൻ
അത് വാങ്ങിയല്ലോ, ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ട്.
വേണ്ടി രണ്ട് ചേമ്പും കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ, കണ്ടു.
അതെ അതെ അതെ, രണ്ട് ചേമ്പും കിഴങ്ങും കിട്ടിയിട്ടുണ്ട്.
അതാണ്.
നമ്മൾ സോഫ്റ്റ് പൊട്ടാറ്റോ നമ്മൾ ആഴ്ചയിൽ 3-4 തവണ നമ്മൾ ഉപയോഗിക്കും കേട്ടോ, കഴിക്കും കേട്ടോ, നമ്മൾ പുഴുങ്ങി കഴിക്കും കേട്ടോ.
അതെ അതെ. നമുക്കിനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പൊടിച്ചതിന് ശേഷം കാണിക്കാമേ.
അത് നമുക്ക് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ, ശരീരത്തിന് നല്ലതെന്നാണ് പറയുന്നത്.
അതെ അതെ. അല്ല, ഇവിടെ കിട്ടും, നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുന്നുണ്ട്.
നല്ലത് കിട്ടും ഇവിടെ. നമ്മളത് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ.
ആ, നമ്മുടെ നിൽക്കുന്നതേ ഉള്ളൂ.
അതെടുക്കേണ്ട സമയമായില്ല. ഇനി ഉണ്ടോയെന്നറിയാൻ വയ്യ. സാധനം ഇപ്പോൾ ചേട്ടൻ ചെറിയ ഒരെണ്ണം എടുത്തായിരുന്നല്ലേ ചേട്ടാ?
ഏതാണ്? ആ, അതിൽ ഒരെണ്ണം ചെറുത് കിട്ടിയായിരുന്നു. അത് സമയം എടുക്കണേ.
അതന്നല്ലേ.
ആ, അത് സമയം എടുക്കും തോന്നുന്നു. നമുക്ക് നട്ടു വയ്ക്കാമേ.
അതെ അതെ
ചിലപ്പോൾ പൊടിക്കും, പൊടിക്കണേ പൊടിക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ചേമ്പിൻ്റെ തടയുണ്ടല്ലോ, അതെങ്കിലും ഉപയോഗിക്കാം.
അതെ. ആ ചേന, നമ്മുടെ ചേന ചേന നമുക്ക് കിട്ടുമെന്ന് അറിയില്ലാണ്ട് എത്രയായി കേട്ടോ.
ആ, നമ്മുടെ ചേന എവിടെ? ഇതാണ് നമ്മുടെ ചേന. അല്ല, ചേനയൊക്കെ ഇതൊക്കെ ചൂടത്തുണ്ടാവുന്നതാണ്.
അതെ അതെ അതെ.
ഇവിടെ തണുപ്പല്ലേ. പക്ഷെങ്കിലും നമ്മളിതാ
എങ്കിലും അതിലുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിലുണ്ട്. അതിലേ നമുക്കിത് ചേന ഉണ്ടാവുമെങ്കിൽ അതിൻ്റെ മൂട്ടിലുണ്ടാവുമെന്ന് അമ്മ പറഞ്ഞു കേട്ടോ.
ഇങ്ങനെ നട്ടുന്നാൽ
തണുപ്പാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേ ഈ ചേന ഉണ്ടാവുമെന്ന്, അത് കിടക്കുമെന്ന്.
ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് നോക്കണ്ട, കാരണം ഇതിങ്ങനെ നിന്നാൽ അടിയിൽ പൊടിക്കും.
നിന്നാലും കിട്ടുമെന്ന്.
ഇത് ഇവിടെ നമ്മുടെ ഇവിടെ മ്യൂസിയത്തിൽ ചേനയുടെ വെച്ചിട്ടുണ്ട്, ചേന തൈ വെച്ചിട്ടുണ്ട് മ്യൂസിയത്തിലെ.
ആ ആ ആ അതെ അതെ,
അപ്പോൾ അവിടെ ഇതേപോലെയാണ്, വാടി നിന്നാൽ അതിൻ്റെ അകത്ത് ചേനയുണ്ട്.
അകത്ത് ചേനയുണ്ട്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയപ്പോൾ ഇതേപോലെ ഉണ്ടായിരുന്നു.
അതെ അതെ. അപ്പം നമുക്ക് ഒരു വർഷം നിർത്തി വയ്ക്കാം ഇത്. നമുക്ക് പയ്യെ എടുക്കാം ഇത്.
ആ, നമ്മുടെ നാട്ടിലുണ്ടല്ലോ ചേന തോനെ പൊടിച്ചു വരാൻ നേരത്തെ ഇതുപോലെ കല്ല് വയ്ക്കും, ഇങ്ങനെ ഇങ്ങനെ ചെറിയ കല്ല്.
ആ ആ തന്നെയല്ലേ? എന്തിനാ?
അത് എന്തിനാണോ എന്തോ, അതിങ്ങനെ കല്ല് വയ്ക്കണതാണ്.
ആ ആ
ഇങ്ങനെ കല്ല് വയ്ക്കുക.
അതെന്തിനാണെന്ന് അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യേ.
ഇനി എനിക്കറിയില്ല കേട്ടോ.
ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ പല സ്ഥലങ്ങളിലൊക്കെ ചേന കൃഷി ചെയ്യാനെടുത്തേ ഇതേപോലെ കല്ല് അവർ മേളിലെടുത്ത് വയ്ക്കുന്നത്.
ആ
അതെന്തിനാണെന്ന് അറിയത്തില്ല,
തന്നെയല്ലേ? അത് ചിലപ്പോൾ കാറ്റടിച്ച് എല്ലാം മാറാതിരിക്കാനായിരിക്കും.
എന്തോ അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ. നിങ്ങൾ തരുന്ന ലൈക്കിന്, സ്നേഹത്തിന്, കമൻറ്റിന്
അതെ അതെ, സപ്പോർട്ട്. ഇപ്പം കമൻസിനൊക്കെ മറുപടി തരുന്നുണ്ട് കേട്ടോ. അതിന്ന് രാവിലെ ഞാൻ പറഞ്ഞു, ചേട്ടാ കമൻസ് നോക്കണേ കണ്ടോ?
സമയം കിട്ടുന്നുണ്ട്.
ചേട്ടൻ പറഞ്ഞു ആ സമയം ഉണ്ടായിരുന്നല്ലോ എന്ന്. കാപ്പി കുടിച്ചിട്ട് ചേട്ടൻ കുറച്ച് കമൻസിനൊക്കെ മറുപടി തന്നായിരുന്നു അല്ലേ?
അല്ല, എല്ലാത്തിനും പറ്റത്തില്ലെന്ന്, പറ്റുന്നതിനനുസരിച്ച് കൊടുക്കുക.
എല്ലാത്തിനും അല്ല, പഴയത് നമുക്ക് പറ്റത്തില്ല, പുതിയത് തൊട്ടുള്ളതിന് നമുക്ക് പറ്റുന്ന സമയത്തിടാം.
പഴയത് നോക്കല്ല, പുതിയത് ഇടുന്നവർക്ക് കമൻറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ കമൻറ്റ് സെക്ഷന് വേണ്ടി ഒരു വീഡിയോ ചെയ്യാം.
അതാണ് നല്ലതെന്നാണ് എനിക്കും തോന്നണത്.
കാരണം എല്ലാവരും ചോദിക്കുന്നതിന് മറുപടി കൊടുക്കാനേ കമൻറ്റ് സെക്ഷന് വേണ്ടി മാത്രം ഒരു വീഡിയോ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം.
സത്യം.
ആൾക്കാർ സംശയം ചോദിക്കുകയാണെങ്കിലേ അതിനുള്ള മറുപടി കൊടുക്കാനൊക്കെ വേണ്ടിയേ നമുക്ക് അങ്ങനെ ഒരു സെക്ഷൻ വയ്ക്കാം കേട്ടോ ഇതിനെ.
അതെ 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 അതെ, അങ്ങനെ ഒരു സെക്ഷൻ വെച്ചാൽ കൊള്ളായിരുന്നു. അപ്പോഴും സംസാരിക്കാൻ പറ്റുമല്ലോ.
ഓക്കെ, അപ്പം അത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. കുറച്ച് വർക്കുണ്ട്, അതുകൂടെ ചെയ്തിട്ട് കയറാൻ പോവാണ്.
അതെ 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 അതെ, By.
Bye bye.